നമസ്കാരം. ഇപ്പോൾ കുറച്ചു മാസങ്ങളായിട്ട് പരമ്പരാഗത ടാക്സിക്കാരെല്ലാവരും തന്നെ യൂബറിന്റെ പിന്നാലെയാണ്. അവർക്ക് ഓട്ടം കിട്ടുന്നില്ല എന്നുള്ള സത്യമാണ്. ഇവിടെ പണ്ടുകാലം തുടങ്ങി ഒന്നോ രണ്ടോ വ്യക്തികൾ ടാക്സി വിളിച്ചു പോകുന്ന ഒരു ശീലമൊന്നും നമ്മൾക്കില്ല. കാരണം അത് റേറ്റ് കൂടുതലാണ്, അപ്പ് ആൻഡ് ഡൗൺ ചാർജ് കൊടുക്കണം. അങ്ങനെയുള്ള പല കാരണത്താൽ ആരും തന്നെ 5ഓ 8ഓ 10ഓ കിലോമീറ്റർ ദൂരം ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടുപേരോ ചേർന്ന് ഒരിക്കലും ടാക്സിയിൽ പോകുന്നൊരു ശീലമില്ല. യൂബർ വന്നതിന് ശേഷമാണ് സിറ്റികളിലും മറ്റു സ്ഥലങ്ങളിലും 10-15 കിലോമീറ്റർ ആളുകൾ യൂബറിൽ പോകാൻ തുടങ്ങി. കാരണം സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചു പോകുന്നതിനേക്കാൾ റേറ്റ് കുറവിൽ AC കാറിൽ സുഖമായിട്ട് പോകാം. എന്നാൽ പരമ്പരാഗത ടാക്സികൾ ലോങ് ട്രിപ്പ് പോകാൻ മാത്രമാണ് ഇപ്പോൾ വിളിക്കുന്നത്. അതുകൊണ്ട് യൂബറിന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല. അവർക്കെതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി എന്ന് വിചാരിച്ച് പരമ്പരാഗത ടാക്സികൾക്കൊന്നും ഓട്ടം കിട്ടാൻ പോകുന്നില്ല. കാരണം ഒരു കസ്റ്റമർ നോക്കുന്നത് അവർക്ക് ചീപ്പായിട്ട് കിട്ടുന്നതാണ്. സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വിലക്കുറവാണെങ്കിൽ കസ്റ്റമർ അങ്ങോട്ട് പോകും. ഓൺലൈൻ ഷോപ്പിംഗ് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വിലക്കുറവാണെങ്കിൽ ആളുകൾ അതിൽ നിന്ന് വാങ്ങും. അതും കസ്റ്റമറാണ് തീരുമാനിക്കുന്നത്. ആരും നിർബന്ധിച്ചു എന്ന് വിചാരിച്ച് ആരും പരമ്പരാഗത ടാക്സി വിളിക്കാൻ പോകുന്നില്ല ചെറിയ ഓട്ടങ്ങൾക്ക്. ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് 19 കിലോമീറ്റർ അകലെയുള്ള എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. രാവിലെ 8 മണിക്ക് എനിക്ക് വന്ന റേറ്റ് 471 രൂപ മാത്രം. ഇന്നലെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വൈകുന്നേരം പീക്ക് അവേഴ്സാണ്, 7 മണിക്ക് അവിടെ നിന്ന് യൂബർ വിളിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് വന്ന 420 രൂപ മാത്രമാണ് 19 കിലോമീറ്റർ യാത്ര ചെയ്യാൻ നല്ല AC കാറിൽ. ഞാനൊരു കസ്റ്റമറാണ്, എനിക്ക് വേണ്ടത് വിലക്കുറവിൽ കിട്ടുന്ന ഒരു സർവീസ് മാത്രമാണ്. യൂബർ എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ട് 16 വർഷമായി. 70-ലധികം രാജ്യങ്ങളിൽ 10,000-ലധികം സിറ്റികളിൽ ഈ സർവീസ് ഉണ്ട്. 145 കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് ടാക്സികൾ ദിവസേന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മിക്കവാറും കൂടുതൽ ആളുകളും യൂബർ അല്ലെങ്കിൽ അതിന് സമാനമായി അപൂർവം ഇന്ത്യയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ആപ്പ് ഉപയോഗിച്ച് തന്നെയാണ്. കാരണം ചെറിയ നിരക്കിൽ സുഖമായിട്ട് യാത്ര ചെയ്യാം. ഞാൻ ഇന്നലെ വിളിച്ച യൂബർ കാർ കണ്ണൂർ രജിസ്ട്രേഷനാണ്. ആ വ്യക്തി എറണാകുളത്ത് വന്ന് ഓടുകയാണ്. കഴിഞ്ഞ മാസം വിളിച്ച കാറ് കാസർഗോഡ് രജിസ്ട്രേഷനായിരുന്നു. അവർ 12 സുഹൃത്തുക്കൾ കാസർഗോഡ് നിന്ന് ഓരോ കാറ് വാങ്ങി കൊച്ചിയിൽ വന്ന് ഓടുകയാണ്. ഇപ്പൊ ഇത്ര റേറ്റ് കുറച്ച് ഓടിയിട്ട് അവർക്കും വരുമാനമുണ്ടല്ലോ, അവർ നഷ്ടത്തിലല്ലല്ലോ ഓടുന്നത്. ഞാനിപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഓട്ടോ വിളിച്ചിരുന്നെങ്കിൽ 600 രൂപയാകുമായിരുന്നു. കാറ് വിളിക്കുകയാണെങ്കിൽ 700 മേളിലാകും. എന്നാൽ 420-ഉം 470 രൂപയ്ക്ക് എനിക്ക് പോകാനും വരാനും സാധിച്ചു. ഞാനൊരു കസ്റ്റമറാണ്, ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സർവീസാണ് ഞാൻ നോക്കുന്നത്. നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വേറെ കാര്യം. ഇങ്ങനൊരു സംവിധാനം ഉള്ളപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്ത് കൂടുതൽ ഓട്ടം കിട്ടാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. Thank you.